ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. വൈകുന്നേരത്തെ ചായയുടെ കടിക്കൊക്കെ പറ്റിയൊരു പഴംപൊരിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് 250 മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര കപ്പ് അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നല്ല മധുരമുള്ള പഴമൊക്കെയാണെങ്കിൽ, നല്ല പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ 2 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണിൽ കൂടുതലായിട്ട്, അര സ്പൂണ് വേണ്ട, കാൽ സ്പൂണില്ലേലും കുറച്ച് കൂടുതലായിട്ട് ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് പാടില്ല കേട്ടോ, ചെറിയ ചൂടിൽ വെള്ളം ഒഴിച്ച് കൊടുത്തത് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു വിസ്ക് വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഒന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ ഇത് വെള്ളം കൂടിപ്പോവും. അപ്പോൾ നമുക്ക് കട്ടൊന്നുമില്ലാതെ നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് നല്ലൊരു ബാറ്റർ രൂപത്തിലാക്കിയെടുക്കാം. നല്ല പോലെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നല്ല പോലെ കണ്ട ഞാൻ ഇതേപോലെ കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഒഴിച്ച് ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് ലൂസാവാനും പാടില്ല, വല്ലാണ്ട് തിക്കാവാനും പാടില്ല. കണ്ട ഇതേപോലെയാണ് നമ്മൾ ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ട് നല്ല ഭംഗിയിൽ പഴംപൊരി ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ട് ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇനി ഞാനിതിപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. സമയമില്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. ഞാനിപ്പോൾ ഒരു മണിക്കൂർ വെക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എടുത്തിട്ട്. ചെറുതായിട്ടൊന്ന് പൊന്തി വന്നിട്ടൊക്കെ നമ്മൾ ആ ഈസ്റ്റ് ഇട്ടതിന്റെ. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 2 ഏലക്ക ചതച്ചതാണ് അത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏലക്കയും ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നേന്ത്രപ്പഴം ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാൻ ഓയിലാണ് പൊരിച്ചെടുക്കണ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. എണ്ണക്കിപ്പോൾ നല്ലപോലെ തിളച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഈ മാവിലേക്ക് ഒരേ പഴമെടുത്ത് മുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആ സൈഡ് വെന്തതിന് ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ തന്നെ താനെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് തൊട്ടി പിടിച്ച കാരണേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡും വെന്തതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. പഴംപൊരി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തതും നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇത് നേരത്തെ പോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പഴംപൊരി ഞാൻ മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ്, നല്ല ക്രിസ്പുണ്ട്. നമ്മൾ ആ അരിപ്പൊടിയൊക്കെ ചേർത്ത് കാരണം നല്ല ടേസ്റ്റുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.